നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിന്റെ ആത്മാഭിമാനമായ എ കെ ജി എന്ന് വിളിക്കുന്ന എ കെ ഗോപാലന്റെയും ഇ കെ നയനാറിന്റെയും കുടുംബക്കാർ ബി ജെ പിയിൽ. കേരളത്തിലെ സി പി എം പാർട്ടിയുടെ പിതാക്കന്മാരും ഇടതുമുന്നണിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വിത്തിട്ട് മുളപ്പിച്ച ആദിമ പിതാക്കന്മാരുടെ കുടുംബക്കാരുമാണ് ബി ജെ പിയിലേക്ക് ഇപ്പോൾ ചേക്കേറുന്നത്. എ കെ ജിയുടെയും നയനാരുടെയും തായ്വഴി കുടുംബാംഗങ്ങൾ ബി ജെ പിയോടൊപ്പം സഹകരിക്കുന്നു എന്ന വിവരം ഇടതുപക്ഷത്തെ ശരിക്കും വെട്ടിലാക്കി. മാത്രമല്ല, കമ്മ്യൂണിസം കേരളത്തിൽ വളർത്തിയ നേതാക്കളുടെയും പിതാമഹന്മാരുടെയും കുടുംബത്തിൽ പോലും ബി ജെ പി കയറി വളരാൻ തുടങ്ങിയെന്നത് കമ്മ്യൂണിസ്റ്റുകാരെ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിവാദം വന്നതോടെയാണ് കേരളത്തിൽ പാർട്ടി മാറ്റം ഉത്സവമായത്. കോൺഗ്രസ് സംസ്ഥാന നേതാക്കളും ഇടതു നേതാക്കളും ബി ജെ പിയിൽ എത്തുകയായിരുന്നു. ഇതിനിടെ സി പി എം നേതാവ് എം എം ലോറൻസിന്റെ ചെറുമകൻ വരെ ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞു. പാർട്ടി അണികൾ മാത്രമല്ല, നേതാക്കളും മറുകണ്ഠം ചാടുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി കെ പത്മനാഭന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സംഘടിപ്പിച്ച വിജയ് സങ്കൽപ് സമ്മേളനത്തിലാണ് എ കെ ജിയുടെയും നയനാരുടെയും ബന്ധുക്കളായ ചിലർ പങ്കെടുത്തത്. എ കെ ജിയുടെയും നയനാരുടെയും ബന്ധുക്കൾ എന്നാണ് ഇവരെ സംഘാടകർ വിശേഷിപ്പിച്ചതും. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വേദിയിൽ എത്തിയ ഇവർ മന്ത്രി നിർമ്മലാ സീതാരാമന് പൂച്ചെണ്ട് നൽകുകയും പുഷ്പഹാരം അണിയിക്കുകയും ചെയ്തു. കണ്ണൂർ വിമാനത്താവളത്തിൽ ആദ്യമായി വിമാനമിറക്കിയ കേണൽ രഘുനാഥ് നമ്പ്യാരുടെ അമ്മയാണ് രാധാ നമ്പ്യാർ. ഇവരും ബി ജെ പി വേദിയിലെത്തി. അതേസമയം എ കെ ജിയുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്തതായി അറിയില്ലെന്ന് അദ്ദേഹത്തിന്റെ മരുമകൻ കൂടിയായ എം പിയും സി പി എം നേതാവുമായ പി കരുണാകരൻ പ്രതികരിച്ചു. സി പി എം കോട്ടയായ കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ബന്ധുക്കൾ ബി ജെ പിക്കൊപ്പം എന്ന രീതിയിൽ നടക്കുന്ന പ്രചാരണം ഇടതുപക്ഷത്തിന് ക്ഷീണമായിരിക്കുകയാണ്. ഇന്ത്യയുടെ അതിരുകാക്കാനും പാക് അതിക്രമം തടയാനും ഇന്ന് ഒരേ ഒരു കക്ഷി മാത്രമേ ഉള്ളൂവെന്നും അതിനാലാണ് ബി ജെ പി പരിപാടിയിൽ പോയതെന്നും കമ്മ്യൂണിസ്റ്റ് പിതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും തീക്കട്ടിയിലും ഇപ്പോൾ ഉറുമ്പരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവിശ്വസനീയമായ കാര്യങ്ങളും വാർത്തകളുമാണ് പുറത്തു വരുന്നത്. സ്വന്തം അണികളെയും നേതാക്കളുടെ ബന്ധുക്കളെയും പോലും പിടിച്ചു നിർത്താൻ ഇടതു പാർട്ടിക്ക് ഇപ്പോൾ കഴിയുന്നില്ല. കമ്മ്യൂണിസ്റ്റുകളുടെ ആവേശവും വികാരവുമായ നേതാക്കളുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടായ മനംമാറ്റം കോൺഗ്രസിനെയും അത്ഭുതപ്പെടുത്തുന്നു. എല്ലാം അവിശ്വസനീയം പോലെ തന്നെ തോന്നുന്നു. ഇത്തരത്തിൽ ഇടത് കേന്ദ്രങ്ങൾ മനം മാറി ബി ജെ പിയിലേക്ക് ഒഴുകിയാൽ ഈസിയായി ഞങ്ങൾക്ക് ജയിച്ചു കയറാമെന്നും യു ഡി എഫ് കരുതുന്നുണ്ട്. നിലവിലെ പോക്ക് പ്രകാരം പലയിടത്തും ഇടതു മുന്നണിയെ തള്ളി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെന്നും കരുതുന്നു. News desk Karma news.